ഒരു ഫാഷനായിട്ടുണ്ട് അറ്റൻഡ് ചെയ്യാതിരിക്കുക, സമയം വൈകി വരിക, ഷെഡ്യൂൾ അനുസരിച്ചിട്ട് ഡേറ്റ് കൊടുക്കാതിരിക്കുക. ആ സ്ഥലം ഒരു ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിൻ്റെ പേര് മുരളിമുങ്ങി സ്റ്റോപ്പ് എന്നാണ്. ഈ സിനിമയിൽ ഒരു സ്ഥിരം വിദ്വേഷം വെച്ച് പുലർത്താൻ പാടില്ല. എനിക്ക് മുരളിയുടെ അടുത്ത് ഭയങ്കര ദേഷ്യമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, പടം തീർക്കണ്ടേ. നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, എന്തായാലും ശരി ഒരു സിനിമ തിയേറ്ററിൽ മറ്റേ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് സിനിമ കാണുമ്പോഴുള്ള ആ സുഖം ഒരു OTTയിൽ നമ്മൾ നിങ്ങളെ വീട്ടിലിരുന്ന് കാണുമ്പോൾ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ആ
ഇത്രയും ഷൂട്ടിൻ ഇടയിൽ എന്തെങ്കിലും ദുരനുഭവങ്ങൾ ആർട്ടിസ്റ്റിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഡയറക്ടറോ, ഇതിപ്പം എനിക്ക് തോന്നുന്നു ഈ കമൽ ലാൽജോസ് അതൊക്കെ ഓൾറെഡി കമൽ സാറും സത്യൻ സാറൊക്കെ നിങ്ങൾ വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. പിന്നീട് വന്ന ഷാഫി സാറാണ്. അപ്പം പേരെടുത്തിട്ടല്ല, എന്നാലും അങ്ങനെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ചമ്പക്കുളം തച്ചനിൽ ഷൂട്ടിംഗ് നടക്കുകയാണ് ആലപ്പുഴയിൽ. ക്ലൈമാക്സ് നടക്കുകയാണ്. അപ്പോൾ മുരളി, നെടുമുടി വേണു, ശ്രീനിവാസൻ, ഇങ്ങനെയുള്ള വിനീത്, ഇങ്ങനെയുള്ള എല്ലാ ആർട്ടിസ്റ്റും വേണം. അപ്പോൾ ഒരു ദിവസം ഷൂട്ട് ചെയ്തു, ലഞ്ച് ബ്രേക്കിന് ഇരുന്നാണ്. അങ്ങനെ അപ്പോൾ ഷൂട്ടിങ് തുടങ്ങുമ്പോൾ മുരളിയുടെ ഒക്കെ എല്ലാവരും ആർട്ടിസ്റ്റിൻ്റെയൊക്കെ മേലിൽ ചളിയും അതൊക്കെ ഉണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങളൊന്ന് റൂമിൽ പോയിട്ട് ഒന്ന് കഴുകി വൃത്തിയായിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മുരളി പോയി. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് വേണ്ടി ഇറങ്ങിയപ്പോൾ മുരളീനെ എവിടെ അന്വേഷിച്ചിട്ട് കാണുന്നില്ല. 10-16 ആർട്ടിസ്റ്റും ഇത്ര 10-80 യൂണിറ്റ് അംഗങ്ങളും ഞങ്ങളെല്ലാം കാത്തിരിക്കുക. ഡയറക്ടർക്കും അറിയില്ല, എനിക്കും അറിയില്ല മുരളി എവിടെ പോയെന്ന്. ഹോട്ടലിൽ ചോദിച്ചപ്പോൾ മുരളി പുറത്ത് പോയി എന്ന് പറഞ്ഞു. ഷൂട്ടിംഗ് നടത്താതെ, മുരളി ഇല്ലാതെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഷൂട്ടിംഗ് പാക്കപ്പായി. രാത്രി അറിഞ്ഞു മുരളി ലോഹിദാസിൻ്റെ ഒരു പടത്തിന് ഡബ്ബിങ്ങിന് വേണ്ടി പോയി. ആരോടും പറയാതെ പോയത് മുരളി, ആരോടും ചോദിച്ചില്ല.
പെർമിഷൻ ഒന്നും ചോദിച്ചില്ല.
കാരണം ഇവിടെ ക്ലൈമാക്സ് ഷൂട്ടിങ്ങാണ്, അപ്പോൾ ഇവിടുന്ന് പറഞ്ഞയക്കില്ല എന്നാൾക്കറിയാം. അതുകൊണ്ട് മുണ്ടാതെ മുങ്ങി. ആ സ്ഥലത്തിന് ആ സ്ഥലം ഒരു ബസ് സ്റ്റോപ്പാണ്. ആ ബസ് സ്റ്റോപ്പിൻ്റെ പേര് മുരളിമുങ്ങി സ്റ്റോപ്പ് എന്നാ.
മുരളി മുങ്ങി, അയ്യോ അയ്യോ, അത് എവിടെ?
ആ മുരളിമുങ്ങി സ്റ്റോപ്പ് ആലപ്പുഴയിൽ.
മുരളി,
അപ്പോൾ നിങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരിക്ക് പോകുമ്പോൾ മുരളിമുങ്ങി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ഈ കഥയെ കൊണ്ടാണോ അങ്ങനെ മുരളി മുങ്ങി ബെസ്റ്റ്?
അല്ല, മുരളി മുങ്ങി എന്നാ നാട്ടുകാർക്ക് മുഴുവൻ പാട്ടായി. എവിടെ മുരളിയുടെ മുരളി മുങ്ങി.
എന്നായി.
അത് ശരി.
അത് വല്ലാത്തൊരു സംഭവമായിരുന്നു.
ഓ,
പിന്നെ മുരളി പിന്നെ ഡബ്ബിങ് കഴിഞ്ഞ് വന്ന് ഷൂട്ടിങ്ങിന് അയക്കുമ്പോൾ കമൽ പറഞ്ഞു, ഇനി മുരളീനെ വെച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്യില്ലെന്ന്. എനിക്ക് മുരളിയുടെ അടുത്ത് ഭയങ്കര ദേഷ്യമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാനാ, പടം തീർക്കണ്ടേ. അവസാനം കമലിൻ്റെ കയ്യും കാലും ഞാൻ പിടിച്ച് മുരളീനെ കൊണ്ടൊരു സോറിയൊക്കെ പറയിപ്പിച്ച് രണ്ടാമത് ഷൂട്ട് ചെയ്യിക്കാൻ ഞാൻ വളരെയധികം പ്രയാസപ്പെട്ടിരിക്കണം.
അപ്പം ഇപ്പൊ പറഞ്ഞു മുരളി സാറുമായിട്ട് ദേഷ്യം ഉണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ സാറിന്റെ ഒരു ഹിറ്റ് സിനിമയാണ് ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ. അതിൽ വീണ്ടും എങ്ങനെയാണ് ഇദ്ദേഹം തന്നെ അതിലേക്ക്
ഈ സിനിമയിൽ ഒരു സ്ഥിരം വിദ്വേഷം വെച്ച് പുലർത്താൻ പാടില്ല. അതൊക്കെ അപ്പം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ അത് മറക്കണം.
മറക്കും?
അങ്ങനെയൊക്കെയാണ് സിനിമ. അയാളുടെ പരിസ്ഥിതി അങ്ങനെയായിരുന്നു. പിന്നീട് അത് വിസ്തരിച്ചാൽ മനസ്സിലായി. കാരണം ലോഹിതദാസിനായിട്ട് അയാൾ നല്ലൊരു ബന്ധമല്ല. ലോഹിതദാസാണ് അയാളെ നല്ല നല്ല റോളൊക്കെ കൊടുത്ത് ഇതാക്കിയത്. അപ്പോൾ ലോഹിദാസിൻ്റെ അന്നൊരു വിഷു ഇട്ടായിരുന്നു. അത് ഇയാൾ ഡബ് ചെയ്ത് കൊടുത്താലേ ആ പടം വിഷുവിന് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെയാണെങ്കിലോ പോകാൻ പറ്റാത്തൊരു സ്ഥിതി.
ഓ ശരി,
അയാൾ ബുദ്ധിമുട്ട് പോയി, എന്താ ഇപ്പോൾ ചെയ്യുക. അപ്പോൾ ഇതേ നിവൃത്തിയുള്ളൂ.
പറയാൻ പറ്റും പോക്കെ
അങ്ങനെ അങ്ങനെ പറയാതെ പോയി, പറഞ്ഞാൽ സമ്മതിക്കില്ല, അങ്ങനെ പോയതാണ്. അപ്പോൾ പിന്നീട് നമുക്ക് കാര്യം മനസ്സിലായി. പിന്നെ എന്തായാലും ശരി, എന്ത് വിരോധമാണെങ്കിലും ശരി, സിനിമയിൽ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും അപ്പം മറക്കുക എന്നുള്ളതാണ്. കുറച്ച് കഴിഞ്ഞാൽ അത് നല്ലൊരു സ്ഥിരം വിദ്വേഷം ആരും ആരോടും വെച്ച് പുലർത്താറില്ല.
ഇല്ല. അതുപോലെ കേട്ടിട്ടുണ്ട് ഈ നമ്മൾ സ്ക്രിപ്റ്റിലൊക്കെ ചില നടന്മാര് ഇങ്ങനെ ക്യാരക്ടറുകളൊക്കെ വരുമ്പോഴേ ഒരാളുടെ ഒരേപോലെ വന്നാൽ അവിടെ അത് വെട്ടിക്കുറയ്ക്കുക ഇപ്പോഴൊക്കെ നടക്കാറുണ്ടെന്നുണ്ട്. അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു, അവൻ ഇത്ര വേണ്ട, ഇവന് ഇത്ര പാടില്ല എന്നൊക്കെ പറഞ്ഞ് വെട്ടിക്കുറയ്ക്കൽ പരിപാടികളൊക്കെ.
അതൊന്നും നട്ടലുള്ള ഒരു ഡയറക്ടറെ അടുത്തോ സ്ക്രിപ്റ്റ് റൈറ്ററെ അടുത്തോ നടക്കില്ല. കാരണം അത് അവർ പറഞ്ഞ അവർ അഭിനയിക്കണം, അത് എത്ര വലിയ ആളായാലും ശരി. അത് ഒക്കെ ഈ ചെറിയ ഡയറക്ടർമാരൊക്കെ ഇടയിൽ നടക്കുക എന്നുള്ളതല്ലാതെ കഴിവും ഇതുള്ള ഒരു ഡയറക്ടറെ അടുത്ത് നടക്കില്ല, അയാൾ സമ്മതിക്കില്ല അത്.
ഇന്നത്തെ സിനിമകളൊക്കെ അല്ലെങ്കിൽ സിനിമാ കാലം, സിനിമ ആൾക്കാരൊക്കെ പാടെ മാറിയൊരവസ്ഥയിലാണ്. ഇപ്പൊ കോഴിക്കോട് പോലും കഴിഞ്ഞ വർഷം ഷൂട്ട് ചെയ്ത ഒന്ന് രണ്ട് സിനിമയിൽ എത്താൻ ലേറ്റായി അല്ലെങ്കിൽ പറയാതെ പോവുക, അങ്ങനെ സ്ഥിരം ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ തലമുറയോട് സാറിന് എന്താ പറയാനുള്ളത്?
ഇപ്പോഴുള്ള തലമുറയിൽ കഴിവുള്ള ധാരാളം നടന്മാരും നടികളും, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ഇപ്പോഴത്തെ പെൺകുട്ടികൾ വളരെ ബോൾഡാണ്, പണ്ടത്തെ മാതിരില്ല. അതാണ് ഈ ഫീമെയിൽസിൽ ഭയങ്കര വ്യത്യാസമാണ് ഇപ്പോൾ സിനിമയിൽ വന്നിട്ടുള്ളത്. എല്ലാ വിദ്യാഭ്യാസവും സംസ്കാരവും ഒക്കെ ഉള്ള പെൺകുട്ടികൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ആ കുട്ടികളൊക്കെ ടാലൻറ്റ് കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് അതിശയിച്ചു പോകും. അങ്ങനത്തെ പെർഫോമൻസാണ് ഓരോ കുട്ടികളുടെയും. പക്ഷേ ആൺകുട്ടികളുടെ ഇടയിൽ ചിലർ ഈ അത്ര ശരിയില്ലാത്ത രൂപത്തിലാണ് അവരുടെ പോക്ക്. ഒന്നാമതിപ്പോൾ അവർ ഏറ്റവും വലിയൊരു ഇത് ഒരു ഫാഷനായിട്ടുണ്ട്, അറ്റൻഡ് ചെയ്യാതിരിക്കുക, സമയം വൈകി വരിക, ഷെഡ്യൂൾ അനുസരിച്ചിട്ട് ഡേറ്റ് കൊടുക്കാതിരിക്കുക. പിന്നെ കാരവനിൽ തന്നെ ഇരുന്ന് അവർക്ക് ഒരു സെറ്റായിട്ടൊരു സിനിമ ഷൂട്ടിങ്ങിന് വരുമ്പോൾ പണ്ടൊക്കെ ആ നടന്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടാവും, ആൾക്ക് എന്തെങ്കിലും കൊടുക്കാനൊക്കെ. അല്ലാതെ വേറെ അഞ്ചാറ് ആൾക്കാരെയും ബന്ധുക്കളെയും സ്വന്തക്കാരെയും ഫ്രണ്ട്സിനെയും നേരിട്ട് വരലില്ല. ഇതിപ്പോൾ അവരേനായിട്ട് കാരവനിൽ സൊറ പറഞ്ഞിരിക്കുക. അത് പറയണ കേൾക്കണോ, എനിക്കൊന്നും അനുഭവമില്ല. അവരൊക്കെ മയക്കുമരുന്നിനൊക്കെ അടിമകളാണെന്നൊക്കെ ചിലവർ പറയുന്നുണ്ട്, ചിലർ പിടിച്ചിട്ടുണ്ട്, ചിലർ നിങ്ങളൊക്കെ അറിഞ്ഞു കാണും, ചിലവരെ അസോസിയേഷനൊക്കെ ഉപരോധിച്ചു. അങ്ങനെ പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പടം സമയത്തിന് തീർത്തു കൊടുക്കാതിരിക്കുക, അങ്ങനെ ചിലവർ മാത്രം അങ്ങനത്തെ ഒരു പ്രവണത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്
സാർ, ഈ ശരിക്കും ഇപ്പം അഴകിയ രാവണൻ ആ കാലഘട്ടത്തിൽ ആ സിനിമകൾ അന്ന് കാരവനൊക്കെ ഇല്ലേ? ഉണ്ടാവുമല്ലോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഒന്നുമില്ല അല്ലേ? അത് ശരി.
എൻ്റെ വെനീസിലെ വ്യാപാരിക്ക് മാത്രമാണ് mammooty ക്ക് കാരവൻ ഉണ്ടായിരുന്നത്. അന്ന് മുതലാണ്, അതിൻ്റെ മുമ്പ് ഒന്നും ഉണ്ടായിട്ടില്ല.
2011 അതിൻ്റെ മുമ്പുള്ള ഉണ്ടായിരുന്നില്ലല്ലേ?
കാരവൻ എന്ന് പറഞ്ഞ സമ്പ്രദായമില്ല.
ഇല്ല. അപ്പൊ ഈ ഒഴിവ് സമയത്തൊക്കെ
അവർ ഇപ്പോൾ മുറ്റത്തൊക്കെ കസാലയിട്ടിട്ട് എല്ലാവരും ഇരിക്കുമല്ലോ, അങ്ങനെയല്ലേ സംസാരിച്ച് മുറ്റത്ത് കസാലയിട്ടിരിക്കും, ആൾക്കാർക്കൊക്കെ കാണാം, ചുറ്റുവട്ടത്ത് ആൾക്കാരുണ്ടാവും.
ആ
എന്താ ആൾക്കാരിൽ നിന്ന് എന്തിനാ മറച്ചു വയ്ക്കുന്നത്? ഷൂട്ടിംഗ് കാണാൻ ധാരാളം ആൾക്കാർ വരുന്നത് ഈ ആർട്ടിസ്റ്റിനെ കാണാനും ഇതൊക്കെയാണ്. അല്ല ഷൂട്ടിംഗ് അവർക്ക് കാണാൻ പറ്റില്ല, കുടയും കാര്യം ഇവരെയൊക്കെ വെച്ചിട്ട് മറച്ചിട്ടൊക്കെ ആയിരിക്കും, ഷൂട്ടിങ് കാണാൻ പറ്റില്ല. എന്നാലും ശരി ആൾക്കാർക്ക് കാണാമായിരുന്നു, എല്ലാവരും സംസാരിക്കും, ഓട്ടോഗ്രാഫ് മേടിക്കും ഒക്കെ, അങ്ങനെയല്ലായിരുന്നോ?
സാർ ഇപ്പം പിന്നെ ഏതൊക്കെ ചേംബറിലുണ്ടെന്ന് അറിയാം. എന്തൊക്കെ സ്ഥാനങ്ങളാണ് സാർ ഇപ്പം നിലവിൽ സിനിമയായിട്ട്?
ഞാനിപ്പോൾ ചേംബർ ഭരണസമിതി അംഗമാണ്. ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ്റെ സ്റ്റേറ്റ് ജനറൽ ട്രഷററാണ്.
ആ ശരി. തിയേറ്റർ ഉണ്ടോ സാറിന്? തിയേറ്റർ
തിയേറ്റർ ഉണ്ടായിരുന്നു, പയ്യൂരിൽ എനിക്ക് തിയേറ്റർ ഉണ്ടായിരുന്നു. ആ തിയേറ്റർ ഇപ്പോൾ കൊടുത്തു. കാരണം അവിടെ ഇപ്പോൾ പേരാമ്പ്രയും കൊയിലാണ്ടിയൊക്കെ റിലീസ് സ്റ്റേഷൻസ് ആയപ്പോൾ അവിടെ ബി ക്ലാസ്സിന് വലിയ ഷിഫ്റ്റിങ് വലിയ മെച്ചമില്ലാതെ വന്നു. അതുകൊണ്ട് അത് കൊടുത്തതാണ്.
പക്ഷെ നമ്മുടെ കോഴിക്കോട് പോലും നമ്മളിന്ന് വട്ടം ചുറ്റിക്കഴിഞ്ഞാൽ തിയേറ്ററുകളുടെ ഘോഷയാത്രയാണ്. ഒരു സ്ഥലത്ത് തന്നെ 8ഉം 10ഉം സ്ക്രീനുകൾ വെച്ചിട്ട് ചുറ്റും എനിക്കൊന്ന് കോഴിക്കോട് ഇത്രയും തിയേറ്ററുകൾ വേറെ സ്ഥലത്ത്, ആ തിരുവനന്തപുരത്ത്, പിന്നെ കൊച്ചി, കോഴിക്കോട്.
ഏറ്റവും അധികം തിരുവനന്തപുരത്താണ്.
പക്ഷേ പൈസയൊക്കെ ഭയങ്കര കൂടുതലുമാണ് തിയേറ്ററുകളിൽ. ഫെസിലിറ്റി ഉണ്ട്, അതിന് എമൗണ്ട് കൂടുതലുണ്ട്. എന്നാലോ ആൾക്കാർ പൊതുവെ കുറവുമാണ് തിയേറ്ററിൽ. ഇപ്പോൾ ഈ OTT സമ്പ്രദായം എങ്ങനെയാ സാർ?
OTT കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതിന് മുമ്പ് ചാനൽ വന്നപ്പോഴും തന്നെ പറഞ്ഞത്, ചാനലിൽ സിനിമ വന്നപ്പോൾ എല്ലാവരും പറഞ്ഞു സിനിമ നശിച്ചു, തിയേറ്ററിലേക്ക് ആളില്ല. പിന്നെ ഇപ്പോൾ എന്താണ് ഇപ്പോൾ അതിൻ്റെ ഇതിലില്ല. അതേമാതിരി OTT.
ആ, ഇല്ലില്ല,
ഇപ്പോൾ ബോംബെയിലൊക്കെ പടങ്ങൾ OTT release ചെയ്യുന്നു, അതിൻ്റെ കൂടെ തന്നെ തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നു.
ഒരുമിച്ച് തന്നെ
നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോ, എന്തായാലും ശരി ഒരു സിനിമ തിയേറ്ററിൽ മറ്റേ ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് സിനിമ കാണുമ്പോഴുള്ള ആ സുഖം ഒരു OTTയിൽ നമ്മൾ നിങ്ങളെ വീട്ടിലിരുന്ന് കാണുമ്പോൾ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഒരു ഔട്ടിങ്ങും കൂടിയിട്ടാണ്. ഇപ്പോൾ വീട്ടിലിപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ട് പോകുന്നു, ഭാര്യയും കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നു, അവർക്ക് സിനിമ കാണുക, അവിടുന്ന് ഇൻ്റർവെല്ലിന് എന്തെങ്കിലും ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് പുറത്ത് വന്നിട്ട് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക. ഇന്നിപ്പോൾ നിങ്ങളൊരു സിനിമയ്ക്ക് പോവുകയാണെങ്കിൽ വീട്ടിലൊന്നും അവർ രാത്രി ഭക്ഷണം ഉണ്ടാക്കില്ല, പുറത്താണ് കഴിക്കുന്നത്.
അതെ അതെ അതെ
മാറ്റിനിക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് ഹോട്ടലിൽ നിന്ന് ഊണ് കഴിച്ചിട്ടാണ് പോകുന്നത്.
അതെ അതെ
പിന്നെ ഇപ്പോൾ നിങ്ങൾ പറയും ചില സിനിമയ്ക്ക് ആളില്ല, ചില സിനിമയ്ക്ക് ആളുണ്ട്, അതെന്താണ് ആളില്ലാത്തത്? പണ്ട് ഏത് സിനിമയ്ക്കാണെങ്കിലും ശരി അതിന് കുറച്ച് ആളുണ്ടാവും. അത് നല്ല സിനിമയാണെങ്കിൽ കൂടുതൽ ആൾ വരും, റിപ്പീറ്റഡ് ഓഡിയൻസ് വരും. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇന്നിപ്പോൾ പടം സെലക്ട് ചെയ്തിട്ടാണ് ആൾക്കാർ കാണുന്നത്. അതിന് ഇന്നും ഒരു ഫാമിലിക്ക് സിനിമ കാണണമെങ്കിൽ ചുരുങ്ങി ഒരു 1000 റുപ്യെങ്കിലും ഇല്ലാതെ ഒരു നാലാൾക്ക്, ഒരു രണ്ട് ഒരു ഭാര്യ ഭർത്താവ് ഒരു കുട്ടിയും കൂടിയിട്ട് സിനിമ കാണാൻ പോകണമെങ്കിൽ 1000 റുപ്യെങ്കിലും ആവും.
അതെ അതെ 1000 രൂപ. ആ, അതെ അതെ,
സിനിമ ടിക്കറ്റിനേക്കാളും ജാസ്തി അടുത്ത ക്യാൻറ്റീനിൽ കൊടുക്കണം പൈസയ്ക്ക്.
പോപ്കോണും.
അപ്പോൾ സിനിമ കാണാൻ ആൾക്കാർക്ക് പൈസ കൂടി, പൈസ കൂടിയപ്പോൾ ഓഡിയൻസ് സെലക്റ്റീവായി.
അതെ,
അവൻ മറ്റത് 4 സിനിമ മാസത്തിൽ കണ്ടിരുന്നത് ഇപ്പോൾ 2 മാസം കൂടുമ്പോൾ ഒരു സിനിമയാക്കി.
ആക്കി.
അവൻ സെലക്റ്റീവായി.
സത്യം സത്യം. അതെ അതെ അതെ.
അതാണ് അതിലുള്ളത്. അല്ല വേറെ സിനിമയ്ക്ക് വേറെ അപചാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
എന്നാലോ സിനിമകളാണ് ഇഷ്ടംപോലെ വരുന്നുണ്ട് സിനിമ. സാർ, ഇനി ഫാമിലിയൊക്കെ?
ഫാമിലി, എൻ്റെ ഭാര്യ ഹൗസ് വൈഫാണ്, 2 മക്കളാണ്. മൂത്ത മകൻ മനോജാണ്. മനോജ് ഡിസ്ട്രിബ്യൂഷനിൽ എന്നെ അസിസ്റ്റ് ചെയ്യാണ്, ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അവന് ചില ബിൽഡിംഗ് കോൺട്രാക്ടറും അതും ഇതൊക്കെ ഉണ്ട്. ഒരു സ്കൂൾ നടത്തുന്നുണ്ട്, നഴ്സറി സ്കൂൾ കല്ലായിൽ നടത്തുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഫ്ലാറ്റുകളും അതൊക്കെ നോക്കി നടത്തുന്നു. അങ്ങനത്തെ മകളെ കല്യാണം കഴിച്ചത് ശാസ്താപുരി ഹോട്ടലിൽ കരുണാകരൻ്റെ മകൻ പീതാംബരനാണ്.
ആ, അത് ശരി,
അവർക്ക് അങ്ങനെ അറിയാം. അങ്ങനെ ഒരു മകളും ഒരു മകനാണ്.
മകനുണ്ട്. ഇനി സിനിമയിലേക്ക് ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ഉണ്ടോ, ആഗ്രഹമുണ്ടോ?
ഇനി നമുക്കൊക്കെ ഇനി റിസ്ക് എടുക്കാൻ പറ്റില്ല. ആ റിസ്ക് എടുക്കേണ്ട സമയം കഴിഞ്ഞു. ആ പ്രായമൊക്കെ കഴിഞ്ഞു. ഇനി മകൻ വേണമെങ്കിൽ എടുക്കട്ടെ. പക്ഷെ അവൻ എൻ്റെ മാതിരി ധൈര്യശാലിയല്ല. ബിസിനസ്സിൽ അവൻ അങ്ങനെ കണ്ട് സിനിമയിലേക്ക്, കാരണം അവൻ സിനിമ എന്ന് പറഞ്ഞാൽ കുറച്ച് ഭയമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വെനീസിലെ വ്യാപാരിയും സിദ്ധാർത്ഥിയും പൊട്ടിപ്പോ അവന്.
അത് നേരി കണ്ട ഒരാളാണല്ലേ, തൊട്ടടുത്ത് നിന്നത് മനസ്സിലാക്കിയ ഒരാള്.
അപ്പോൾ ഇപ്പം കുഴപ്പമില്ല പോകുന്നുണ്ട്, ഒരു അസറ്റും കാര്യമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ സിനിമയിൽ വന്നാൽ അസറ്റൊക്കെ പോകുമോ അതൊക്കെ പോകുമോ എന്നുള്ള ഒരു പേടിയിൽ. ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല, ഞാനൊരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ഏറ്റവും അധികം അഭിമാനിക്കുന്നത് ആർക്കും ഒരു പൈസയും കൊടുക്കാനില്ല. ഒരാളും ഒരു ആർട്ടിസ്റ്റോ ഒരു ടെക്നീഷ്യനോ ആരും മുരളി മാധവൻ നായർ എനിക്ക് 10 രൂപ തരാനുണ്ട് എന്ന് പറയില്ല. ആ മനസ്സമാധാനത്തോട് കൂടിയിട്ടാണ് ഇപ്പോൾ കഴിയുന്നത്. സിനിമയിലത് വളരെ റയറാണ്. എല്ലാവരും കടം വന്ന് മുങ്ങി അങ്ങനെ. അപ്പോൾ സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്താമെന്ന് കേട്ടിട്ടില്ലേ?
അതെ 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 അതെ.
ഇനിയൊരു സിനിമ എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് മനസ്സിനൊത്ത ഒരു സ്ക്രിപ്റ്റ് വരികയാണ്, അതിനനുസരിച്ച് ആർട്ടിസ്റ്റിനെയും കിട്ടുകയാണെങ്കിൽ സിനിമ ചെയ്യും. അല്ലാതെ പണ്ടത്തെ മാതിരി ഓടിക്കയറി സിനിമ ചെയ്യുന്ന സമ്പ്രദായമില്ല.
ഇല്ല, ഈ ഞാൻ മൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഇത് ചോദിച്ചത്. ഇപ്പൊ പാട്ടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു കാര്യം കൂടി, സാറിന്റെ സിനിമകളിലൊക്കെ അതിമനോഹരമായ പാട്ടുകൾ ഓരോ പടത്തിലും ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു തെരഞ്ഞെടുപ്പ് സാറിന്റെ പങ്കാളിത്തം എങ്ങനെയായിരുന്നു അത്?
പറഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യം ബിച്ചു തിരുമലയായിരുന്നു എൻ്റെ പാട്ടിൽ എഴുതിയിരുന്നത്. പിന്നെ കൈതപ്രമായി, ഒരുവിധം ഒക്കെ കൈതപ്രമാണ് എഴുതുന്നത്. അപ്പോൾ പാട്ടുകൾ നമ്മൾ കമലും സത്യനന്ദിക്കാടും ഒക്കെ സോങ്സിൽ കുറേ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. അത് പിക്ചറൈസേഷനിലും ഒക്കെ. അപ്പോൾ അവരുടെ കയ്യിൽ കുറേ വാസനയുണ്ട്. കാരണം കമലും സത്യനന്ദിക്കാട് പാട്ട് എഴുതുകയും ചെയ്യും, കുറേ വാസനയുണ്ട്. അതപ്പോൾ അത് ഡയറക്ടർമാരുടെ ഒരു ഇതായിരുന്നു. പിന്നെ നമ്മളിപ്പോൾ ഒരു 2 ട്യൂണിട്ട് കേട്ടു, നമുക്കത് പറ്റിയില്ലെങ്കിൽ നമ്മൾ 2 ട്യൂണും കൂടി ഇടാൻ പറയും. പിന്നെ നമ്മളൊരു വ്യൂവർ എന്നുള്ള നിലയ്ക്ക് നമുക്കൊരു ടേസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതിൽ 2 ട്യൂൺ അത്ര ശരിയായില്ലെങ്കിൽ രണ്ടും കൂടി ഇടുക എന്ന് പറഞ്ഞാൽ 4 ട്യൂണിൽ അല്ലെ ഏതാ ബെറ്റർ എന്നുള്ള ഡയറക്ടറും കൂടി നോക്കിയിട്ട് സംസാരിക്കുന്നത് നോക്കും. അപ്പോൾ നമുക്കൊരു ചോയ്സ് ഉണ്ടാവും.
അല്ലേ? ഈ അഴകിയ രാവണനിൽ മറ്റേ കുഞ്ചൻ വന്നിട്ട് ലാ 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 ലാ, അപ്പൊ mammooka പറയും ലാഭോ. ആ സിനിമേന്റെ ആ സീൻ നിങ്ങൾ ഓൾറെഡി ഇതിനു മുമ്പ് നിങ്ങൾ സംസാരിക്കുമല്ലോ. അപ്പം ഒരു പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് സാറ് മുമ്പിൽ ഇരിക്കുമ്പോഴായിരിക്കും ഇവര് കഥ പറയാ. ആ ഒരു ഇപ്പൊ എനിക്കത് ആലോചിക്കുമ്പോ തന്നെ നിങ്ങളുടെ ഇടയിൽ ഭയങ്കര തമാശയായിരിക്കും ചിലപ്പോ ആ ഒരു സീൻ.
അഴകിയ രാവണൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഷൂട്ടിങ് കാണുന്നവരും ഞങ്ങളെല്ലാവരും ചിരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നസെൻറ്റിൻ്റെ അരിവർക്ക് എന്നൊക്കെ ഉള്ള ആ സീനുകൾ അതൊക്കെ ശരിക്കും അഴകിയ രാവണൻ അന്നത്തെ കാലം ഇന്ന് പ്രസക്തമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്.
അതെ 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 അതെ
അത് കുറച്ച് അഡ്വാൻസ് ആയിപ്പോയി അന്നത്തേത്.
അതെ അതെ. ഇന്ന് എല്ലാവരുടെയും കറക്റ്റ് അതുപോലെ തന്നെ ആയില്ലേ?
ഇപ്പം TV-യിൽ അതിന് ഭയങ്കര സ്വീകാര്യതയാണ് ആ പടത്തിന്.
ആ പിന്നെ ഞാൻ പോലും അതല്ലേ പറഞ്ഞു, ഞാൻ ഇപ്പോഴും ഒരു കണക്ക് പറ്റില്ല, ഒരു 50-100 സമയമൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എപ്പോ വന്നാലും നമ്മളത് കാണുന്നത്. വീട്ടിൽ പലപ്പോഴും അമ്മയൊക്കെ ചോദിക്കാറുണ്ട്, നിനക്ക് ഈ കണ്ട സിനിമ തന്നെ കാണാൻ ഭ്രാന്തില്ലെന്ന്. പക്ഷെ പ്രത്യേകിച്ച് സാറിന്റെ പടങ്ങൾ അത് നമ്മളിങ്ങനെ കണ്ടിരുന്നു. എന്തായാലും കുറെ നേരം സംസാരിച്ചു, കുറെ കാര്യങ്ങൾ അറിഞ്ഞു, ഒരുപാട് സന്തോഷം സാറിനെ പോലുള്ള ഒരാളോട് ഇങ്ങനെ കുറച്ച് നേരം സംസാരിക്കാൻ പറ്റിയതിൽ. എന്തായാലും സന്തോഷം. Thank you so much.
ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ നിങ്ങളായിട്ട് പങ്കെടുക്കാൻ കഴിഞ്ഞാൽ എനിക്കും വളരെയധികം സന്തോഷം.
Oh, thank you, thank you. ശരി, thank you so much.